കാത്തിരിപ്പിനൊടുവിൽ ഒരാടംപാലം വലിയ വീട്ടിൽ പടി റോഡ് ജനങ്ങൾക്കായി തുറന്നു കൊടുത്തിരിക്കുകയാണ്. അത്യാധുനിക രീതിയിൽ ബി എം ബി സി ചെയ്താണ് ഈ റോഡ് ഗതാഗത യോഗ്യമാക്കിയിരിക്കുന്നത്. അങ്ങാടിപ്പുറം ടൗണിൽ നിലവിലുണ്ടാകുന്ന ഒരു ബ്ലോക്കിന് ഒരു ആ, ബ്ലോക്കിന്റെ ആ കാഠിന്യത്തിന് ഒരു പരിഹാരമാകും എന്ന പ്രതീക്ഷയിലാണ് ഈ ഒരു റോഡ് ഒരു മിനി ബൈപ്പാസ് എന്ന നിലയിൽ ആക്ട് ചെയ്യുന്ന വിധത്തിൽ ഈ ഒരു റോഡ് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്.
അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം അവിടുത്തെ ട്രാഫിക് ജാമായിരുന്നു. ആ ട്രാഫിക് ജാം പരി ആ, പരിഹരിക്കാൻ വേണ്ടി ബോർഡും അതുപോലെ തന്നെ എം എൽ എ എല്ലാം കൂടി ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ ഒരു പദ്ധതി നമ്മൾ ആരംഭിച്ചത്. നമ്മുടെ ബൈപ്പാസ് വേറെ വരുന്നുണ്ട്. കിഫ്ബി നമുക്കൊരു പതിനെട്ട് കോടി രൂപയോളം പിന്നെ സംഖ്യ അനുവദിച്ച് തന്നിട്ടുണ്ട്. അതിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് പൂർത്തീകരിക്കണമെങ്കിൽ ഇനിയൊരു ഒന്ന് രണ്ട് വർഷം ചിലപ്പോൾ എടുത്തോളം ഉണ്ട്. അപ്പോൾ അതിന്റെ മുന്നോടിയായിട്ട് പെട്ടെന്ന് തന്നെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റോഡ് ഞങ്ങൾ പിന്നെ നല്ല രീതിയിൽ ബി എം ബി സി ചെയ്യാൻ ഉദ്ദേശിച്ചത്. പഞ്ചായത്ത് ഒരു കോടി രൂപ, എം എൽ എ ഫണ്ടിൽ നിന്ന് അറുപത്തഞ്ച് ലക്ഷം രൂപ കൂടി മുടക്കിക്കൊണ്ടാണ് ഈ പദ്ധതിയോടെ പൂർത്തീകരിക്കുന്നത്. ഒരു സംശയവുമില്ല, അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ നമ്മളിപ്പം ഉണ്ടാകുന്ന മോ അങ്ങാടിപ്പുറം ഏഹ്, ടൗണിൽ നമുക്കുണ്ടാകുന്ന ഒരു വലിയ പ്രശ്നം നമുക്ക് ഇതോടുകൂടി പരിഹരിക്കാൻ പറ്റുമെന്നാണ് ഞങ്ങളൊക്കെ വിചാരിക്കുന്നത്. നല്ല രീതിയിൽ ട്രാഫിക് പരിഷ്കരണം കൂടി വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തൽക്കാലമായിട്ട് ഈ പിന്നെ ഇവിടുത്തെ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്.
ഈ രണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഇരുപത് വാർഡുകളിലെ കടന്നു പോകുന്ന ഈ റോഡ് എം എൽ എ ഒക്കെ പറഞ്ഞ പോലെ അങ്ങാടിപ്പുറത്തിന്റെ ബ്ലോക്ക് തീർക്കാൻ ഒരു പരിധി വരെ പരിഹാരമാവുന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഈ റോഡ് വളരെയധികം ചെറിയ റോഡായിരുന്നു. ഇവിടുത്തെ പൊതുജനങ്ങൾ കക്ഷി രാഷ്ട്രീയഭേദമന്യേ എല്ലാവരും പിന്തുണയോടുകൂടി ഈ റോഡ് വീതി കൂട്ടി റബ്ബറൈസ് ചെയ്തു. നമ്മൾ എം ഇ എസ് അടക്കമുള്ള ലേക്ക് എളുപ്പമുള്ള ഒരു വഴിയായിട്ട് ഇത് മാറും. ഈ വഴി മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല.
ഒരു കോടി അറുപത്തി അഞ്ച് ലക്ഷം രൂപ ചെലവിട്ടാണ് ഈ ഒന്നേകാൽ കിലോമീറ്റർ വരുന്ന ഈ റോഡ് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. അതിൽ ഒരു കോടി അങ്ങാടിപ്പുറം പഞ്ചായത്തും ആ, ബാക്കി അറുപത്തിയഞ്ച് ലക്ഷം എം എൽ എ ഫണ്ടിൽ നിന്നും വകയിരുത്തിക്കൊണ്ടാണ് ഈ ഒന്നേകാൽ കിലോമീറ്റർ വരുന്ന road B M B C ചെയ്ത് നവീകരിച്ചിരിക്കുന്നത്. എന്തായാലും നാട് വലിയൊരു ആഘോഷമാക്കിയാണ് ഈ ഒരു റോഡിന്റെ ഉദ്ഘാടനം ആ, നടത്തിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ജന ഒരു ജനങ്ങളുടെ ഒരു കൂട്ടം, വലിയ രീതിയിലുള്ള ജനങ്ങൾ ഈ ഒരു റോഡിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഭാഗമാകുന്നു. റോഡ് ഷോയുണ്ട്. വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെയുള്ള റോഡ് ഷോയാണ്. അതിൽ മഞ്ഞളാംകുഴി അലി എം എൽ എയോടൊപ്പം panchayat president Saida teacher, vice president Shabeer Karmukkil, ഒപ്പം ഈ ഒരു ബ്ലോക്ക് ബഷീർ കുമ്പലക്കാടൻ എന്നയാളുടെ വാർഡിൽ വാർഡ് മെമ്പറാണ്. അദ്ദേഹത്തിന്റെ വാർഡിലാണ് ഈ റോഡ് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. അദ്ദേഹവും ഒപ്പമുണ്ട് ഈ ഒരു വലിയ ചടങ്ങിന്റെ ഭാഗമാകുന്നു. വലിയ രീതിയിലുള്ള ഉത്സവാന്തരീക്ഷത്തിൽ തന്നെയാണ് നാട് ഈ ഒരു ഈ റോഡിന്റെ ഉദ്ഘാടനത്തെ കണക്കാക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഈ ഒരു വേളയിൽ ഇത് വലിയൊരു പൊൻതൂവൽ കൂടിയാണ് ഭരണസമിതിയുടെ എന്ന് പ്രത്യേകമായിട്ട് എടുത്തു പറയണം. ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള ജനപിന്തുണ ഈ ഒരു റോഡ് ഇവിടെ യാഥാർത്ഥ്യമാവണമെന്ന് എല്ലാവരും ഒരുപോലെ ആഗ്രഹിച്ചിരുന്നതാണ്. അങ്ങാടിപ്പുറം തളി ജംഗ്ഷനിൽ അനു അനുഭവപ്പെടുന്ന ഗതാഗത കുരുക്കിന് ഒരു പരിധി വരെ പരിഹാരം കാണാൻ ഈ ഒരു റോഡ് കൊണ്ട് സാധിക്കും. അതായത് മലപ്പുറം ഭാഗത്തേക്ക്, വളാഞ്ചേരി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക്, മലപ്പുറം ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾക്ക് തളി ജംഗ്ഷനിൽ എത്താതെ, തളി ജംഗ്ഷനിലൂടെ കടന്നു പോകാതെ തന്നെ ഈ ഒരു വഴിയിലൂടെ മലപ്പുറം ഭാഗത്തേക്കും തിരിച്ച് മലപ്പുറം ഭാഗത്ത് നിന്നും കോട്ടയ്ക്കൽ വളാഞ്ചേരി ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾക്ക് തിരിച്ചും ഈ ഒരു വഴി പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ടൗണിൽ ഉണ്ടാകുന്ന ഒരു ഗതാഗത കുരുക്ക്, തളി ക്ഷേത്ര പരിസരത്തുണ്ടാകുന്ന കുരുക്കിന് ചെറിയൊരു വിധത്തിലുള്ള പരിഹാരമാകും എന്ന പ്രതീക്ഷയോടെയാണ് ഈ ഒരു റോഡിനെ കണക്കാക്കുന്നത്.
U G S group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.